ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്ന ഒരു കാര്യം ചോദിക്കാനും പറയാനുമാണ്. അപ്പോൾ കുറച്ച് നേരം മുന്നേ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് ഫ്രണ്ട് വരുന്നുണ്ടെന്ന്. ഫ്രണ്ട് വരുമ്പം കുറച്ച് ചമ്മന്തിപ്പൊടി, അച്ചാറ്, മീനച്ചാറ്, ബീഫ് അച്ചാറെല്ലാം കൊടുത്തുവിടാൻ പറഞ്ഞു, ഉണ്ടാക്കിയിട്ട് കൊടുത്തുവിടാൻ. പക്ഷേ ഉണ്ടാക്കിയാൽ ശരിയാവത്തില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലിപ്പം നിങ്ങളുടെ മുമ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം ഞാൻ അത് വിട്ടിട്ട് അതെല്ലാം ഉണ്ടാക്കാൻ പോയാൽ ശരിയാവത്തില്ല. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നവരുണ്ടോ ഇതെല്ലാം ഉണ്ടാക്കി തരുന്നവർ? അങ്ങനെ ഉണ്ടെങ്കിൽ ബീഫും പിന്നെ മറ്റേ ഫിഷും ചമ്മന്തിപ്പൊടിയും ഒന്ന് റെഡിയാക്കി ഒന്ന് എത്തിക്കാൻ പറ്റുമോ? എൻ്റെ സബ്സ്ക്രൈബിൽ ഇട്ടാൽ മതി, കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പം അത് നോട്ടിഫൈ ചെയ്ത് ഞാൻ ചെയ്തോളാം, അത് മേടിച്ചോളാം എവിടെയാണെന്ന്. അപ്പം അത് എനിക്ക് തന്ന അത്രയും ഒരു യൂസ്ഫുള്ളായിരിക്കും. എന്തെന്ന് പറഞ്ഞാൽ എനിക്കിതൊന്നും ഉണ്ടാക്കപ്പോൾ വയ്യ, ഒറ്റയ്ക്കും എല്ലാം കൂടി ചെയ്യാൻ. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളോട് നിന്ന് സമയം കളയുന്നതും അതും പിന്നെ ഇതാവും, ഇതും ശരിയാവത്തില്ല, ചീത്തയും കിട്ടും. അപ്പോൾ എനിക്കൊരു ഹെൽപ്പ് നിങ്ങൾ ചെയ്യുമോ ഇങ്ങനെ, പ്ലീസ്? അപ്പം ഇതിൻ്റെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ, മെസ്സേജ് ഇടണേ. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് കമൻറ്റ് ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. Okay, bye.